മണിക്കുട്ടി ഒരു ചാരയെ കണ്ട്. ചാര അത് അവിടെ എവിടെയോ ഒളിച്ച് കിടപ്പുണ്ട്. അതാണ് മണിക്കുട്ടി ഇങ്ങനെ തന്നെ കിടക്കുന്നത്. എന്താണ്ട
എന്റെ ബോൾ ഞാൻ എടുത്തോളാം.
മണിക്കുട്ടി ചാരയെ തപ്പണതാണ്. അവൾക്ക് സുഖമില്ല, ചുമ ചുമയുടെ മരുന്നൊക്കെ വാങ്ങിച്ച് കൊടുത്ത്.
ഇങ്ങോട്ട് വാ,
അതാണ്ട ചാര ഇവിടെ ഉണ്ട്. അവൾ കുരച്ചപ്പോഴാണ് ഞങ്ങളും കണ്ടത് ചാരയെ.
വാ, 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 ഇത് വരി. നീ വാ, മൂമി, വാ, ഇങ്ങോട്ട് വാ.
ഈ ഏണി നീക്കി വെച്ചതാണ്.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാടാ.
ചാര അവിടെ ഒരു നല്ല ഹോളുണ്ട് വലിയ, അതിൽ കയറി.
ഡും ഡും ആയിട്ടിരിക്കണം.
ആ മോ അവൻ തക്കുടുവിനെ എടുത്ത്, തക്കുടു മുകളിലിരുന്ന് ഏണി വെച്ച് കയറി എടുത്ത്.
അത് എന്ത് ഇവിടെ
വയറ് വെക്ക്.
മണിക്കുട്ടി ചാരയെ പിടിച്ചിട്ടേ പോവുള്ളൂ.
പേടിക്കുന്നത്? ഇങ്ങനെ ഇറങ്ങി ഓടിട്ട് ഇങ്ങനെ പിന്നെ
ചേട്ടൻ തക്കുടുവിനെ എടുത്തോണ്ട് നടക്കണം.
മണിക്കുട്ടി നോക്കണല്ലേ നീ? ചാരയല്ല, ചേര.
ഓ, എവിടെടാ നിന്റെ ബാള്? എന്നാ പിള്ളേ എടുത്തോളാം.
എന്താ സംസാരിക്കുന്ന പോലെ കരയുന്നുണ്ടായി.
ഞാൻ ഞാൻ എടുത്തോളാം. ഓ,
പാമ്പിയാ നിങ്ങളെ
കയ്യിൽ കമ്പെടുക്കാതെ കാണിച്ച
അവരടുത്ത് വേണോ?
അതിനെന്തിനാ മണം കിട്ടിയെന്നാണ്.
മണിക്കുട്ടി ചേരയെ പിടിച്ചിട്ടേ വരുള്ളൂ ഒന്ന്.
ഇതിനെ പിടിക്കുക.
തക്കുടുവും മണപ്പിക്കണം.